ഹലോ നമസ്കാരം, എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്കറിയാം, നമ്മൾ എല്ലാവരും പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് എന്തെങ്കിലും കടയിൽ, എക്സാമ്പിൾ ഇപ്പോൾ ഒരു കടയിൽ ബേക്കറിയിൽ പോയിട്ട് ചായ കുടിക്കുകയാണെങ്കിൽ, ഒരു ചെറിയൊരു കടി കടിക്കുകയാണെങ്കിൽ നമ്മൾ അപ്പം തന്നെ ചെയ്യുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ നമ്മൾ എന്തെങ്കിലും പുറത്ത് എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കാൻ പോകണമെങ്കിൽ കൂടി നമ്മളെല്ലാ പണമിടപാടുകളും നമ്മൾ ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് നമുക്ക് പ്രത്യേകിച്ച് ഒന്ന് എന്താ പറയുക, ഒന്നും കിട്ടില്ല. അതായത് നമ്മൾ പൈസ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും കിട്ടുന്നില്ല. എല്ലായിടത്തേക്കും പോകുമ്പോഴും നമ്മളിപ്പോൾ വലിയ പർച്ചേസ് ആണെങ്കിൽ കൂടി നമ്മൾ ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ mobile recharging, current bill, water bill, അങ്ങനെ എല്ലാ ബില്ലുകളും ചെയ്യുന്നത് നമ്മൾ ഗൂഗിൾ പേ വഴിയാണ്. അതിന് നമുക്ക് ഒരു പൈസ കിട്ടില്ല. പക്ഷേ ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു ആപ്പുണ്ട്. ആ ആപ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് ഓരോ ഓരോ ട്രാൻസാക്ഷനും അതിൽ നമുക്ക് പൈസ കയറും. അത് വലിയൊരു എമൗണ്ട് അല്ലെങ്കിൽ കൂടി അത് ചെറിയൊരു പൈസ വെച്ച് നമുക്ക് കയറും. അത് നമുക്ക് വളരെ ഒരു ഉപകാരമാണ്. അത് ചെറിയൊരു എമൗണ്ട് ആണെങ്കിൽ കൂടി ഏകദേശം ഒരു മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരു 500 രൂപ റേഞ്ചൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഏറ്റവും കൂടുതൽ ഗൂഗിൾ പേ അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ ഉള്ള ആൾക്കാർക്ക്, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. വീഡിയോ പരമാവധി എല്ലാവരും ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. ആർക്കെങ്കിലും അത് ഉപകാരമായിക്കോട്ടെ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ആപ്പിനെ കുറിച്ച് പറയാൻ പോകുന്നത് ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു ആപ്പാണ്. ഇത് നമ്മൾ ആദ്യം പ്ലേ സ്റ്റോറിൽ പോയിട്ട് സൂപ്പർ മണി എന്ന് സെർച്ച് ചെയ്യണം. ആപ്പിൻ്റെ പേര് വരുന്നത് സൂപ്പർ മണി എന്നാണ്. സൂപ്പർ മണി എന്ന ആപ്പ് സെർച്ച് ചെയ്യുമ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി അത് ഇൻസ്റ്റാൾഡ് ആണ്. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാത്തവരാണെങ്കിൽ അത് ഇൻസ്റ്റാൾ ചെയ്യുക, അതിന് ശേഷം ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇത് നമ്മളെ എന്താ പറയുക, ഗൂഗിൾ പേയും ഫോൺ പേയും ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവരുടെ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഓൾറെഡി ഡയറക്റ്റ് കണക്റ്റ് ആവും. ഇതിൽ യാതൊരു വിധ പേടിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. വലിയ പുലിവാലി പിടിച്ച പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്കിത് എടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കടയിൽ പോയിട്ട് QR card scan ചെയ്യണമെങ്കിൽ ടാബ് സ്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ QR code scan ചെയ്തിട്ട് നമുക്ക് പേയ്മെൻറ്റ് ട്രാൻസാക്ഷൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ആർക്കെങ്കിലും പൈസ അയക്കാനുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ നമ്മുടെ കയ്യിലുള്ള കോൺടാക്ട്സിലുള്ള ഇതിൽ സെർച്ച് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് പൈസ അയച്ചു കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് റീചാർജ്, നമുക്ക് മൊബൈൽ റീചാർജ്, അതുപോലെ തന്നെ കറണ്ട് ബില്ല്, വാട്ടർ ബില്ല് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് റീചാർജ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ഞാൻ കാണിച്ചു തരാം, ഇതിൽ വേറെ കുറേ ഓപ്ഷനുകളൊക്കെ ഉണ്ട്. ഇതിൽ ബാങ്ക് ട്രാൻസ്ഫർ. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ ആർക്കെങ്കിലും നമ്മൾ പൈസ അയക്കുന്നുണ്ടല്ലോ, അതായത് ഇതിൽ നമ്മളിപ്പോൾ സെൻഡ് മണി കൊടുത്തിട്ട് ഇപ്പോൾ ആർക്കെങ്കിലും നമ്മൾ പൈസ കൊടുക്കുകയാണെങ്കിൽ ആ ഒരു എമൗണ്ടിൽ നമുക്ക് ഇതിന് പൈസ ഒന്നും കയറില്ല.
കയറില്ല. അതല്ല, നമ്മൾ ഒരു കടയിൽ പോയിട്ട് നമ്മൾ എന്തെങ്കിലും മേടിച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കഴിച്ചിട്ട് നമ്മൾ സ്കാൻ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് നമുക്ക് ഓരോ ഇതിനും ചെറിയൊരു പൈസ വെച്ച് കയറും. എനിക്ക് കയറി ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഈ ഒരു മാസം കൊണ്ട്, ഒരു മാസമായിട്ടില്ല, കുറച്ച് ദിവസമായിട്ടുള്ളൂ. ആ ദിവസം കൊണ്ട് ഏകദേശം 112.76 രൂപ കയറിയിട്ടുണ്ട്. അതിൽ 2 രൂപ ഞാൻ ആദ്യത്തെ പ്രാവശ്യം ഞാൻ അത് എടുത്തു, കാരണം ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൽ ഇപ്പോൾ 112.76 കയറുന്നതിൽ സിപ്പ് റിഡീം കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസ മൊത്തം നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. ഇത് ഞാൻ ഇന്ന് എനിക്ക് കിട്ടിയ ഒരു ഇതാണ്. അതായത് ഒരു 130 രൂപയ്ക്ക് ഫുഡ് കഴിച്ചത് 2 രൂപ 31 പൈസ കയറി. പിന്നെ പെട്രോൾ അടിച്ചതിന് 1 രൂപ കയറി. അങ്ങനെ എനിക്ക് കയറിയ എമൗണ്ടുകളാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? ഇത് ഏറ്റവും വലിയ എമൗണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് കയറിയത് 5 രൂപയാണ്. ദയ ഹോസ്പിറ്റലിൽ, അത് ഹോസ്പിറ്റലിൽ നിന്ന് പോയപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് കയറിയിട്ടുണ്ട്. ഒരു 3.60-ഉം 5-ഉം. മരുന്ന് 800 ചില്ലറയ്ക്ക് മരുന്ന് മേടിച്ചിട്ട് കയറിയതാണ് 5 രൂപ. അങ്ങനെ ഏറ്റവും വലിയ എമൗണ്ട് എന്ന് പറഞ്ഞാൽ 5 രൂപ കയറിയിട്ടുള്ളൂ, അതിന് മുകളിൽ കയറിയിട്ടില്ല. എല്ലാ ഇതിനും, അതായത് ഇപ്പോൾ ഒരു കടയിൽ പോയിട്ടൊരു ചായയും ഒരു കടി കഴിച്ചാൽ വരെ നമുക്ക് ചെറിയൊരു പൈസ ആണെങ്കിൽ കൂടി കയറും. ഒരു 78 പൈസയോ 50 പൈസയോ അങ്ങനെ എന്താ 80 പൈസ, അങ്ങനെ ചെറിയൊരു പൈസ വെച്ച് കയറുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പരമാവധി ഒരു ആപ്പ് ഉപയോഗിക്കുക. നിങ്ങൾക്ക് കൂടി ഉപകാരമുള്ളതാണ്. ഇങ്ങനെ പൈസ കയറുന്നുണ്ട്. അതുകൊണ്ടാണ് പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. ആർക്കെങ്കിലും ഉപകാരമായിക്കോട്ടെ. നമ്മളെന്തായാലും പുറത്തൊക്കെ പോകുമ്പോൾ എല്ലാവരും ഗൂഗിൾ പേ വഴി അല്ലെങ്കിൽ ഫോൺ പേ വഴിയാണ് നമ്മൾ പേയ്മെൻറ്റ് ട്രാൻസാക്ഷൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ആപ്പ് ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും പൈസ കിട്ടും. ചെറിയൊരു പൈസ ആണെങ്കിൽ കൂടി നമുക്കത് വെറുതെ കിട്ടുന്നതല്ലേ. അപ്പോൾ എല്ലാവരും പരമാവധി ഇത് ട്രൈ ചെയ്യുക. ഞാൻ ഒരിക്കൽ കൂടി പറയാം, ഈ ആപ്പിൻ്റെ പേര് വരുന്നത് സൂപ്പർ മണി എന്ന ആപ്പാണ്. പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോറിൽ പോയിട്ട് സൂപ്പർ മണി എന്ന് അടിച്ചാൽ മതി. സൂപ്പർ മണി ആപ്പ്, ഇതാണ് ആപ്പ് വരുന്നത്. അത് അപ്ലോഡ് ചെയ്യുക. അതിന് ശേഷം അത് ഓപ്പണായി വരുമ്പോൾ ഓൾറെഡി നമ്മൾ ഗൂഗിൾ പേയും ഫോൺ പേ ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതിലേക്ക് അക്കൗണ്ട് ഡയറക്റ്റ് കണക്റ്റ് ആവും. അപ്പോൾ നമുക്ക് പൈസ എടുക്കാനായിട്ട് വേണ്ടി ഞാനിപ്പോൾ എക്സാമ്പിൾ വേണമെങ്കിൽ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ 112 രൂപയുണ്ട്, 76 പൈസയുണ്ട്. ഞാനത് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ സിപ്പ് ടു റിഡീം കൊടുക്കാൻ പോകട്ടോ. സിപ്പ് ടു റിഡീം കൊടുത്തു. നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്, അക്കൗണ്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, റിസീവ്ഡ് ഫ്രം 110.76 ഫ്രം സൂപ്പർ മണി കണ്ട ഡെപ്പോസിറ്റ്. എൻ്റെ അക്കൗണ്ടിലേക്ക് ഓൾറെഡി ആ പൈസ ക്രെഡിറ്റ് ആയി.